സാധാരണ നമുക്കറിയാം ഗബ്രിയും ജാസ്മിനും ആ വീട്ടിൽ ഏറ്റവും ലേറ്റായിട്ട് ഉറങ്ങുന്ന രണ്ട് വ്യക്തികളാണ്. ഏറ്റവും അവസാനമാണ് അവർ ഉറങ്ങുക. 2 മണി, 3 മണി, 4 മണി വരെയൊക്കെ ആയിരുന്നാണ് അവരിരുന്ന് സംസാരിക്കുന്നത്. പക്ഷേ ഇന്നുണ്ടായ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വീട്ടിൽ നിന്ന് കോള് വന്നതും ജാസ്മിൻ പിന്നീട് കരഞ്ഞ് നിലവിളിച്ചതും ഗബ്രിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതും രണ്ടുപേരും ഭയങ്കരധികം വിഷമത്തിലാണ്. രാത്രി രണ്ടുപേരും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ആദ്യം ജാസ്മിൻ ഗെയിം ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നതെങ്കിൽ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നാളെ ഒരു പുതിയ ദിവസം തുടങ്ങിക്കൊണ്ട് നാളെ നല്ല രീതിയിൽ നമുക്ക് തുടങ്ങണം എന്നാണ് ഇപ്പോൾ ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞിരിക്കുന്നത്. അവരിത്തിരി അകന്ന് തന്നെയാണ് ഇരുന്നിരുന്നത്. പിന്നീട് രാത്രി ജാസ്മിൻ്റെ അടുത്തേക്ക് ഗബ്രി വരുന്നുണ്ട്. രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, മുമ്പ് രണ്ടുപേരും ഒട്ടിച്ചേർന്നാണ് ഇരുന്നതെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്നത് കയ്യകലത്തിലാണ്, അകൽച്ചയിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് അവർക്ക് സംസാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ചെയ്തിരുന്നത് എന്താണെന്ന് നമുക്ക് നല്ല വ്യക്തമായ ധാരണയുണ്ട്. നീ എൻ്റെ കൈ പിടിക്കുമ്പോൾ പ്രത്യേകിച്ച് നീ ഒന്നും മനസ്സിൽ വിചാരിച്ചല്ല എൻ്റെ കൈ പിടിക്കുന്നതെന്ന് എനിക്ക് അറിയാം. പക്ഷേ മറ്റുള്ളവർ ആ ലെവലിലല്ല അത് കണ്ടിരുന്നതെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയുക? അതുകൊണ്ട് നമുക്കിനി അത് ഒഴിവാക്കാം, നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസിൽ ഇരിക്കാം, അതായിരിക്കും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു എന്നാണ് അവിടെ ജാസ്മിൻ പറയുന്നത്. അത് ഗബ്രിയും ശരിവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, വെറും 10 ദിവസമേ ആയിട്ടുള്ളൂ നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട്, പക്ഷേ നമ്മൾ തമ്മിൽ അത്രയും അടുപ്പമുണ്ട്, സ്നേഹമുണ്ട്. ഒന്ന് അകന്നിരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഇടയിലുള്ള സ്നേഹം പോകാൻ പോകുന്നില്ല. നിനക്ക് എന്നോടുള്ള സ്നേഹം കുറയോ? എനിക്ക് നിന്നോടുള്ള സ്നേഹം കുറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് ഒരിക്കലുമില്ല എന്നാണ് അവിടെ ജാസ്മിൻ പറയുന്നത്. മറ്റുള്ളവരെ ബോധിപ്പിക്കാനായി ഇനി നമുക്ക് കുറച്ച് അകന്ന് നിൽക്കാം. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് പുതിയ വ്യക്തികളായി നല്ല ഉന്മേഷത്തോടെ ഉഷാറോടുകൂടി എഴുന്നേറ്റ് നമുക്ക് ഗെയിം തുടങ്ങാം എന്നാണ് അവിടെ ജാസ്മിൻ ഗബ്രിയോട് പറയുന്നത്. ഗബ്രിക്ക് അത് കേട്ടിട്ട് നല്ല വിഷമമുണ്ട്. സാധാരണ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഗബ്രിക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് നല്ല വിഷമമുണ്ട്. ഗബ്രിക്ക് ആ വിഷമത്തോടു കൂടി തന്നെയാണ് ഗബ്രി അവിടെ സമ്മതിക്കുന്നത്. എന്തായാലും ജാസ്മിൻ ഇന്ന് നേരത്തെ തന്നെ ഉറങ്ങാൻ കിടന്നിരിക്കുകയാണ്. അവിടെ ഗബ്രിയും എഴുന്നേറ്റ് പോയി. ഫുഡ് കഴിച്ചിട്ടില്ല രണ്ടുപേരും എന്നുള്ളതാണ്.